നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഭാനുമതി മുത്തശ്ശി ആ സത്യങ്ങളൊക്കെ വിക്രത്തിനോട് പറയാണ്, നിന്റെ അച്ഛനെ കാല് ഞാൻ തല്ലി ഒടിച്ചിട്ടുണ്ട്, അങ്ങേര് ഹോസ്പിറ്റലാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിക്കാൻ പറ്റില്ല. വിക്രം പറഞ്ഞു, എന്ത് പരിപാടിയാ തള്ള നിങ്ങളെ കാണിച്ചേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് ഞാൻ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ അടുത്ത നിന്റെയാണ്, നീ ഇവിടെ ആയതുകൊണ്ട് മാത്രം നിന്നെയാണെന്ന് ചെയ്തില്ല. ആ കാർത്തിക മോളെ ആ പരുവാക്കിയിട്ട് നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതിയോ? ഒരിക്കലും ഇല്ലടാ, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിന്റെ അച്ഛന്റെ കാല് ഞാൻ തല്ലി ഓടിച്ചതിന്റെ കാരണം എന്താണെന്നറിയാവോ? അല്ലെങ്കിൽ അവൻ ആ കല്യാണിയുടെ പുറകെ പോകും, കല്യാണി ഇല്ലാതാക്കാൻ ശ്രമിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ. എന്റെ കൊച്ചുമോള, അവൾക്കൊരു പോറലേറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. നിന്റെ നിന്റെ അച്ഛൻ്റെയും കൂടെ ചേർന്ന് കുറെ കൊള്ളരുതായ്മകളൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ എനിക്കിനി പ്രായശ്ചിത്തം ചെയ്യണം. അവരുടെ ജീവന് ഒരാപത്തും ഒന്നും സംഭവിക്കാതെ എനിക്ക് നോക്കണം. അതെന്റെ ഇപ്പോഴത്തെ കടമയാടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രമൻ, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ തള്ളേ, നിങ്ങളെ ശരിയാക്കാന്ന് പറയാം. പിന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങി, നീ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ ചോറിനകത്ത് നിനക്ക് വിഷം കലർത്തിയാളും തരും. പിന്നെ നിന്റെ അച്ഛനെ ഞാൻ കൊടുക്കാതിരുന്നതിന് കാരണം എന്താണെന്നറിയോ? അത്ര പെട്ടെന്നൊന്നും നിന്റെ അച്ഛനെ രക്ഷപ്പെടാൻ കൊള്ളില്ല, അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാരെന്ന് പറയണം. അങ്ങനെ ഒറ്റയടി അങ്ങ് തീർന്നിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കൊക്കെ ആര് ശിക്ഷ വാങ്ങുമെന്ന് ചോദിക്കുകയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സമനില തെറ്റി. പിന്നീട് പറഞ്ഞു, നിന്റെ അച്ഛനവിടെ കിടക്കുന്നുണ്ട്, എഴുന്നേക്കാൻ മേലാതെ, ആരുടെയും സഹായം കൂടിയേ തീരുള്ളൂ, അവിടെ കിടക്കട്ടെ, ആരുടെയും സഹായം വേണമെന്ന് ഈ ഞാൻ തന്നെ ചെല്ലേണ്ട വരും. അവസാനം കണ്ടു അവിടെ കിടന്ന് മുട്ട കാഴ്ച കാണേണ്ടതായിട്ട് വരുമെന്ന് പറയണം. വിക്രത്തിന് സഹിച്ചില്ല. അങ്ങനെ വിക്രം അവസാനം അകത്തേക്ക് കയറി പോവാണ്. ഭാനുമതി അമ്മയ്ക്ക് ഒരു സന്തോഷം മനസമാധാനമൊക്കെ തോന്നി. ആ സമയം വിക്രം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ചോദിച്ചു, ആരുടെ വിക്രം കാണാൻ വന്നെന്ന് ചോദിക്കാം. അവരുണ്ടല്ലോ എന്റെ അമ്മൂമ്മയെന്ന് പറയുന്ന ആ വൃത്തികെട്ട സ്ത്രീ, അവരാന്ന് പറയണേ. ഏ അവരെന്തിനാ വന്നേന്ന് ചോദിക്കണം. എന്റെ അച്ഛനായിരുന്നു ഏക പ്രതീക്ഷ, ആ പ്രതീക്ഷ തകർന്നു പോയി ഗംഗേട്ടാന്ന് പറയണേ. ഏ അതെന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അവരുണ്ടല്ലോ എന്റെ അച്ഛന്റെ കാല് തല്ലി ഒടിച്ചെന്ന് പറയണേ. ഏ കാല് തല്ലി ഒടിച്ചെന്നോ? അതെ, അവർക്ക് ആ കല്യാണിയും കിരണും മതി ഇപ്പം. ഇപ്പൊ അവർക്കാണല്ലോ പൈസയുള്ളേ, അതുകൊണ്ട് തള്ള ആ കൂടെ കൂടിയേക്കുവാ. ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാ കാലത്തൊന്നും ഞാനിവിടെ കിടക്കില്ലല്ലോ, ഞാൻ പുറത്തിറങ്ങുമല്ലോ. ആ സമയത്ത് അവർക്കിട്ട് ഞാൻ എന്താണെങ്കിലും നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. ഈ വിക്രം ആരാന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ആശ്വസിപ്പിച്ച് സമാധാനമായിട്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും വഴി തെളിഞ്ഞു വരും, നീ സമാധാനമായിട്ടിരിക്കുക, ഇവിടുന്ന് എങ്ങനെയല്ലോ ഒന്ന് പുറത്ത് കടന്നാൽ മതി, പിന്നത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി അങ്ങനെ മനോഹർ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പത്തേനും സരയു ഇങ്ങോട്ട് ചെല്ലുവാണ്. സരയു എന്നിട്ട് ചോദിച്ചു, അല്ല ഈ മനുവേട്ടൻ എങ്ങോട്ടാന്ന് ചോദിക്കാം. എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകണമെന്ന് പറയണം. അല്ല മനുവേട്ടാ, മനുവേട്ടൻ എന്നും കുന്നി പോകുന്നുണ്ട്, പക്ഷെ നമ്മള് അമേരിക്കയ്ക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇതിനായിട്ടൊന്നും പറയുന്നില്ലല്ലോ, ഇതെന്താ നമ്മൾ പോണില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ആര് പറഞ്ഞു പോണില്ലാന്ന്, നമ്മൾ പോകുന്നുണ്ടെന്ന് പറയാ. അല്ല പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്ന പറയുന്നല്ലാതെ ഇതുവരെയായിട്ട് ഒരു തീർച്ചയായും തീരുമാനമല്ലല്ലോ.
നമ്മൾ പോകുമ്പോളൂ ആദ്യം നമ്മൾ ഫ്ലോറിഡയ്ക്ക് പോകും. ഫ്ലോറിഡയ്ക്ക് അതേനെ, പിന്നെ അവിടുന്ന് നമ്മൾ അങ്ങോട്ട് ചുറ്റി കറങ്ങുമല്ലേ, ലോകം മുഴുവൻ നമ്മൾ ചുറ്റി സഞ്ചരിക്കില്ലേന്ന് ചോദിക്കും. എൻ്റെ മനുവേട്ടാ, അധിക സ്ഥലമൊന്നും ചുറ്റിക്കറങ്ങണ്ട, എനിക്ക് അമേരിക്കയിലൊന്ന് ചെന്നാൽ മതി, ഇവിടെ നിന്ന് എങ്ങനെയിരുന്ന് പോയാൽ മാത്രം മതി. എൻ്റെ മനസ്സിൽ ആ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്ന പോലും എനിക്കറിയത്തില്ല. ആ കിരണിന്റെയും കല്യാണിന്റെ മുന്നിൽ കൂടെ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, എൻ്റെ മോളു നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ അല്ലേ പറയണേ, എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കണം. വിശ്വാസമില്ല വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പത്തേനും സരുവിനാണ് ആകെ പഴയ ടെൻഷൻ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ് നാളെ നാളെ നീളെ നീളെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നല്ലാതെ കാര്യമൊക്കെ ഒന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പോക്ക് പോവാണെങ്കിൽ താൻ അമേരിക്കയിലും ഫ്ലോറിഡയിലൊന്നും പോകുന്ന തോന്നുന്നില്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് പോകണം എന്നൊരു ചിന്ത സരുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ആ സമയം മനോഹർ നേരെ പോകുന്നത് ജയിലിലേക്കാണ്, ഗംഗാപ്രസാദിനെയും വിക്രത്തിനെയൊക്കെ കാണാനായിട്ട്. അപ്പൊ ആ രണ്ടുപേരും ജയിലിലാന്നുള്ള കാര്യം മനോഹർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം ഗംഗാപ്രസാദിനെ കാണാനായിട്ടാണ് പറയണേ. അങ്ങനെ ഗംഗാപ്രസാദ് വന്നു. മനോഹറിനെ കണ്ടതും ഗംഗാപ്രസാദിന്റെ സന്തോഷമായി. പിന്നീട് പറഞ്ഞു, കണ്ടില്ല എന്റെ അവസ്ഥ, അവന് ആ കിരണാണ് എന്നോട് ഈ ചതി ചെയ്തേ, അവൻ നമ്മളെല്ലാവരെയും ചതിക്കുമായിരുന്നു പറയണം. മനോഹർ പറഞ്ഞു, ഉം എനിക്ക് അപ്പോഴേ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, അവൻ കാഞ്ഞ ബുദ്ധിക്കാരനാ, അതാണ് ആ കല്യാണി അത്ര സന്തോഷത്തോടുകൂടി നടന്നത്. അല്ലെങ്കിൽ ഭർത്താവിന് അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോ ഭാര്യ ഒരു വിധത്തിലും സന്തോഷമായിട്ട് നടക്കില്ല. പിന്നീടല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, ശരി തന്നെ നീ പറഞ്ഞേ, പക്ഷെ ഇതിനെനിക്ക് പ്രതികാരം ചെയ്തേ മതിയാവുള്ളൂ പറയാണ്. മനോഹർ പറഞ്ഞു, ഇപ്പൊ ഞാൻ തനിച്ചേ ഉള്ളൂ പുറത്ത്, കാരണം എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കിരൺ എന്നെ ബാക്കി വെച്ചേക്കില്ലെന്ന് പറയണ. സാരമില്ലടാ, ഇപ്പൊ നീ തനിച്ചൊന്നും ചെയ്യാനായിട്ട് പോണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നെ ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ നീ ചെയ്യ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നീ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗംഗെ, കാരണം എൻ്റെ മേലെ എപ്പം വേണം പിടി വീഴാന്ന് പറയണം. അതൊന്നും നീ പേടിക്കണ്ട, നിന്റെ കാര്യത്തിനെല്ലാം ഇനി ഞാൻ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണം. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ശക്തിയും നിന്റെ ബുദ്ധിയും കൂടെ ആകുമ്പത്തേനും നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റുമെന്ന് പറയണ. കാരണം ഗംഗാപ്രസാദിന് അറിയാം ഈ പറയുന്ന മനോഹർ കുരുട്ട് ബുദ്ധിക്കാരനാണ്. അവന് ബുദ്ധിയുള്ളതുകൊണ്ടല്ല അവന് ഓരോ പെമ്പിള്ളേരെ ഇങ്ങനെ കറക്കി വീശി ഇത്രത്തോളം വരെ എത്തിച്ചേ. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട, ഞാനിവിടുന്ന് ഇറങ്ങുന്ന ദിവസത്തിനായിട്ട് നീ കാത്തിരുന്നോ, നമുക്ക് പുറത്തൊരു കളി കളിക്കാന്ന് പറയണ. അങ്ങനെ മനോഹറിന് സന്തോഷമായി, തന്നോടൊപ്പം ചേരാനായിട്ട് ഒരാളുണ്ടല്ലോ. ഇനി ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കിരണിന്റെ കല്യാണിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നെ തനിക്ക് ശത്രുക്കളില്ല, തനിക്ക് യഥേഷ്ടം വാഴ എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്താണ് പ്രകാശന് എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുവാണ്. പ്രകാശൻ കാല് പോലും അനക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല വേദന. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കാർത്തിക ലക്ഷ്മിയമ്മ കാണാൻ വരുന്നത്. പ്രകാശനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പ്രകാശനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുന്നുണ്ട് ലക്ഷ്മിയമ്മ. കാരണം ലക്ഷ്മിയമ്മ പറഞ്ഞു, എടാ ഇങ്ങനത്തെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, എന്താണെങ്കിലും പെറ്റ തള്ള തന്നെ പണി തന്നല്ലോ, അവർക്ക് വരെ ഇത്ര ഇത്രയും നാളും നിന്നോടൊപ്പം നടന്ന അവര്, പക്ഷെ ഇപ്പൊ അവർക്ക് ബോധോദയം ഉണ്ടായി, അവർക്ക് മനസ്സിലായി അവർ ചെയ്യുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമായിരുന്നു. എന്നിട്ട് നിനക്കൊന്നും മാറാൻ പറ്റില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ മോനുണ്ടല്ലോ ആ വിക്രമാദിത്യൻ, അവനൊന്ന് ജയിലിൽ നിന്ന് ഇറങ്ങട്ടെ, അവനെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കണേന്ന് പറയണം. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ മോളുടെ തല അവൻ തല്ലി പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതികാരം ഈ ലക്ഷ്മി ചെയ്തിരിക്കുമെന്ന് പറയണം. അത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഹും അല്ലേലും നീയൊക്കെ അഹങ്കരിക്കുന്ന എന്തിന്റെ കേടാണെന്ന് എനിക്കറിയാം. ആ കിരണെ കല്യാണിയെ കണ്ടില്ലേന്ന് ചോദിക്കണം. അതേടാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാന്ന് തന്നെ കൂട്ടിക്കോ. പക്ഷെ എനിക്ക് ഇനി നിനക്കോ നിന്റെ മകനോ എന്റെയോ എന്റെ കാർത്തിക മോളുടെ നേർക്കോ വിരൽ ചൂണ്ടാൻ പോലും പറ്റില്ല. കാരണം അവിടെ ഒരു കോട്ടയായിട്ട് കിരണും കല്യാണി നിൽക്കുന്നുണ്ടായിരിക്കും. നിന്റെ ഒന്നും ഒരു ദിവസം നടക്കാൻ പോകുന്നില്ലടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, എല്ലാ കാലവും ഞാനിങ്ങനെ കിടക്കില്ല, എന്റെ മോൻ ജയിലിലും കിടക്കത്തില്ല, അവൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ നിന്റെ മോളുടെയൊക്കെ കഷ്ടകാലം എന്ന് പറയണം. ഇറങ്ങട്ടാ, ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു പറയണം. അവന് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പോകുന്നില്ല. കുറെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയല്ലോ. എടാ നാണമുണ്ടോ നിനക്കും നിന്റെ മോനുമൊക്കെ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ നിന്റെ മോനുമൊക്കെ അത് ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കണം. അങ്ങനെ പ്രകാശനായിട്ട് വലിച്ചു കീറുക, ഞാൻ കാണൂടെ ഇനി ആ കാഴ്ച. കാരണം നീ ഇവിടെ മുട്ടിലഴയണം. ഒരു നേരത്തെ ആഹാരം കൊണ്ട് തരാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ വരണം. അവസാനം നിനക്ക് ജീവിക്കാൻ വേറെ വഴിയില്ലാതെ വരുമ്പോ നീ എന്ത് ചെയ്യണം? തെണ്ടാനായിട്ട് ഇറങ്ങണം. നിനക്ക് നെഞ്ച് നല്ല പരുവത്തിന് ഇരിക്കുമല്ലേ, അതുകൊണ്ടൊരു പിച്ചച്ചട്ടി എടുക്കണം. പിച്ചച്ചട്ടി എടുത്താൽ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഇരുന്ന് തെണ്ടണം. അതാണ് നിനക്ക് കിട്ടാൻ പറ്റുന്ന ശിക്ഷ. വേണമെങ്കിൽ നിനക്ക് തെണ്ടാനുള്ള ചട്ടി ഞാൻ കൊണ്ടു തരടാ, അത്ര ഒരു ഉപകാരം നിനക്ക് ഞാൻ ചെയ്തു തരാന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ആകെപ്പാടെ തകർന്നു പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല പ്രകാശൻ. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിനക്ക് അങ്ങ് സുഖമായിട്ട് ജീവിക്കാന്ന് നിനക്ക് നിന്റെ മോനും ഇതെല്ലാം കണ്ടുകൊണ്ട് മോളിലൊരാൾ ഇരിപ്പണമെന്നുള്ള കാര്യം നീ മറന്നുപോയില്ലേ? ഇപ്പോഴെന്താണെങ്കിലും നിനക്കുള്ള ശിക്ഷ കിട്ടി. ഇനിയിപ്പോ അടുത്ത കാലം കൊണ്ട് നിന്റെ തല്ലി ഓടിക്കും. നീ എഴുന്നേറ്റ് വന്ന് ഇനി വേണ്ടാത്ത പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ പെറ്റമ്മ തന്നെ നിനക്കിട്ട് പണി തരുമെന്ന് പറയണം. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ തന്നില്ലേലും നിനക്കിട്ട് പണി തരാനായിട്ട് ആളുണ്ടെന്ന്. ഒരു പക്ഷെ നീ എഴുന്നേറ്റ് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ കാർത്തിക മോൾക്കും അല്ലെങ്കിൽ കല്യാണി മോൾക്കും അപകടം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഇപ്പം രക്ഷകയായിട്ട് വന്നിരിക്കുന്ന ആരാന്നറിയോ? അവരുടെ രക്ഷകയായിട്ട് വന്നിരിക്കുന്നേ നിന്റെ അമ്മ തന്നെയാടാ. കുറെ ദുഷ്ടപ്രവൃത്തികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ജീവിതത്തിലേക്ക് കടന്ന സമയത്ത് അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അവർ പ്രായച്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുകയാടാ. ഇനി നിനക്ക് രക്ഷയില്ലടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശനെ വെല്ലുവിളിക്കുകയാണ്. പ്രകാശനം ഒന്നും മേലാത്ത അവസ്ഥയായി. പ്രകാശന് മനസ്സിലായി തന്റെ പതനം തുടങ്ങിയെന്നുള്ള കാര്യം. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ കുറെ കാലം കൂടെ ഇങ്ങനെ കഴിയണം, പെട്ടെന്ന് നീ മരിച്ചു പോയല്ലടാ. കണ്ടു, നീ ഇങ്ങനെ നരകിച്ച് നരകിച്ച് ജീവിക്കുന്ന കാണാനായിട്ട് എനിക്ക് ആഗ്രഹം. അവസാന ദിവസം നിന്റെ അടുത്തേക്ക് ഞാൻ വരും, നിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കാനായിട്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാടാന്നൊക്കെ പറയണം. അങ്ങനെ ആകെപ്പാടെ പ്രകാശം തകർന്നിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നത്.